മുതലമട ഗ്രാമപഞ്ചായത്ത് അംഗങ്ങൾക്കെതിരെ സോഷ്യൽ മീഡിയയിലൂടെ കുപ്രചരണം നടത്തിയതിൽ കടുത്ത പ്രതിഷേധം.
പോലീസ് നീതി പാലിക്കുക. നാബാലകരെ അറസ്റ്റ് ചെയ്യുക. പാലിക്കുക. സോഷ്യൽ മീഡിയയിലൂടെ കള്ളപ്രചരണങ്ങൾ നടത്തുന്നവരെ തിരിച്ചറിയുക.
ജനകീയ സമരസമിതി നേതൃത്വത്തിൽ കാമ്പ്രത്തുചള്ളിയിലാണ് അംഗങ്ങൾ പ്രതിഷേധം തീർത്തത്. തുടർന്ന് നടത്തിയ യോഗം സി വിനേഷ് ഉദ്ഘാടനം ചെയ്തു.
കാശ് വാങ്ങിക്കുന്നതുമായി ബന്ധപ്പെട്ട് കൂടുതൽ ആ, കാശ് വാങ്ങിക്കുന്ന ആൾക്കാർ തന്നെയാണ് ഈ പ്രശ്നങ്ങൾ സോഷ്യൽ മീഡിയയിലൂടെ പ്രചരിപ്പിക്കുന്നത്. ആ, ഒരാൾക്കാരുടെ പേര് പറഞ്ഞാൽ അത് ബുദ്ധിമുട്ടാകുകയാണ്. അപ്പോൾ നിങ്ങൾക്ക് ഏകദേശം എല്ലാവർക്കും അറിയാം അറിയാം ആരൊക്കെയാണ് കാശ് വാങ്ങിക്കുന്നത്. അത് അവർ എന്തിനു വേണ്ടി ഒരു ജോലി പോലും ഒരു- ഒരു പണിയും ചെയ്യാതെ രാവിലെ അഞ്ച് ബൈക്കും എടുത്ത് ദിവസം തോറും വന്ന് ഒരുപാട് ചെലവ് ചെയ്യുന്ന ആൾക്കാർ ഈ കാമ്പർച്ചള്ളയിലെ എല്ലാവർക്കും അറിയാം അതാരാണ് എന്ന്. ഞാൻ പേര് പറയുന്നില്ല എന്നുള്ളൂ. ജനങ്ങൾക്ക് മുഴുവൻ അവന്റെ പേരറിയാം. പക്ഷെ ഞാൻ അതിനകത്ത് തുനിയുന്നില്ല. ഇത് വെറുതെ നാട്ടുകാരെ കൊണ്ട് പറയിപ്പിക്കാൻ വേണ്ടിയാണ് ഈ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാക്കുന്നത്. ഞങ്ങൾ എന്തായാലും അതിനെതിരെ പോലീസിൽ പരാതിപ്പെട്ടിട്ടുണ്ട്. അത് ഉടനെ തന്നെ അവരെ അറസ്റ്റ് ചെയ്യാനുള്ള നീക്കമുണ്ടാകുമെന്ന് പ്രതീക്ഷിക്കുന്നു.
ജാസ്മിൻ ഷെയ്ഖ് അധ്യക്ഷയായി. പി സരസ്വതി, രതീഷ് കുമാർ, നസീമ കമറുദ്ദീൻ എന്നിവർ പ്രസംഗിച്ചു.